ഹലോ ഗൈസ്, അപ്പോൾ welcome back to our new video.
അതെ.
Guys, അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു കാര്യം പറയാനാണ് നിങ്ങളടുത്ത്.
പുതിയൊരു സാധനം നമ്മളെ കുറച്ച് കാര്യങ്ങൾ കാണിക്കാൻ വേണ്ടിയാണ്.
നമ്മളൊരു പുതിയ സ്റ്റാർട്ടപ്പിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമ്മളത് നിങ്ങളോട് പങ്കുവെക്കാമെന്ന് കരുതി ഗൈസ്.
അതെ
കുറേ നാളുകൊണ്ട് നമ്മളിങ്ങനെ നിങ്ങളോട് പറയണമെന്ന് വെച്ചിരുന്നത്.
അതെ അതെ
അപ്പം എല്ലാമൊക്കെ നമ്മളൊന്ന് സെറ്റായിട്ട് പറയാമെന്ന് വിചാരിച്ച് എന്താ നമുക്ക് കാണാം ഗൈസ്.
അപ്പം കാണിക്കാം. ഓക്കെ
അപ്പം ഇതൊക്കെയാണ് സാധനങ്ങൾ. അപ്പം എന്തൊക്കെയുണ്ടായിരുന്നു ഞാൻ കാണിക്കാം. നിങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പോഴേ അറിയാലോ, ബീറ്ററൊക്കെയാണ് ഗൈസ്. ബീറ്റർ, കേക്ക് ടിൻ, പിന്നെ ബേക്കിംഗ് പേപ്പർ. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം നമ്മൾ എന്താ. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഇതാണ്ട് ഇതുപോലത്തെ കുറേ
നമുക്ക് കാണിക്കാം ഗൈസ്, എല്ലാം കാണിക്കാം, ഓരോന്നോരോന്നായി കാണിക്കാം.
സാധനങ്ങളുണ്ട് ഗൈസ്. ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ എന്തിനാ ഇതൊക്കെ. നമ്മൾ പുതിയതായിട്ടൊരു
പൊന്നു പൊന്നു
കുഞ്ഞ് ബിസിനസ് തുടങ്ങാൻ പോവാണ് നമ്മൾ. സോ അതിൻ്റെ ഹാപ്പിയിലാണ് നമ്മൾ.
ഇപ്പൊ അതിനുള്ള സാധനങ്ങൾ വാങ്ങിയിട്ടേ ഉള്ളൂ.
സാധനങ്ങളെല്ലാം ഇപ്പം ഞാൻ വാങ്ങി.
ഇനി
ഇനി 2-3 എണ്ണം നമുക്ക് കിട്ടാനുണ്ട്. പക്ഷെ ഞാൻ ഓർഡർ കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പം ഓർഡർ ചെയ്ത എല്ലാം ഒന്നും വന്നില്ല, പകുതി സാധനങ്ങളും വന്നു. ഇനി കുറച്ച് 2-3 സാധനങ്ങളും കൂടെ ഉള്ളു വരാൻ വേണ്ടിയിട്ട്.
അതെ.
അപ്പോൾ അതാണ്ട് അരിപ്പ. ഇപ്പം നമ്മൾ കേക്ക് മേക്കിംഗ് ആണ്, ഹോം ബേക്ക് തുടങ്ങാൻ വേണ്ടിയിട്ടാണ്. വീട്ടിലെ കേക്ക് ഉണ്ടാക്കി നമ്മൾ സപ്ലൈ ചെയ്യുന്ന ആ ഒരു പരിപാടി തുടങ്ങാൻ വേണ്ടിയിട്ടാണ് ഗൈസ് മെഷറിംഗ് കപ്പൊക്കെ. അപ്പം നമ്മളിത് കുറേ നാളുകൊണ്ട് ഇത് നമ്മൾ സ്റ്റാർട്ടപ്പ് ചെയ്യണമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് ഈ ബീറ്ററിൻ്റെ ആണ്. കുറേ നാളുകൊണ്ട് നമ്മളിത് സ്റ്റാർട്ടപ്പ് ചെയ്യണമെന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക. അപ്പം ഒന്നും ഇതുവരെ
പൊന്നു, അപ്പൊ എന്തൊക്കെയാ ഇനി മേടിച്ച് ഇനി ഓർഡർ ചെയ്തേക്കുന്ന എന്തൊക്കെയാ?
ഓർഡർ ചെയ്തേക്കുന്നത് മെഷറിംഗ് കപ്പ്, പിന്നെ ബീറ്റർ, പിന്നെ അരിപ്പ, പിന്നെ ഐസിങ് ചെയ്യാനുള്ള നൈഫുകൾ 3 എണ്ണം വാങ്ങിയിട്ടുണ്ട് ഞാൻ. ഐസിങ് ചെയ്യാൻ
ഗൈസ്, നമ്മളിത് ആദ്യമേ നമ്മളിത് ട്രൈ ചെയ്ത് നോക്കും ഗൈസ്. സെറ്റ് ആവുകയാണെങ്കിൽ മാത്രം നമ്മളത് പബ്ലിഷ് ചെയ്യുന്നുള്ളൂ ഗൈസ്.
ചെയ്യുന്നുള്ളൂ.
നമ്മൾ ആദ്യമേ എല്ലാം നമ്മൾ ചാനലിൽ കുക്ക് ചെയ്യുന്നതൊക്കെ കാണിക്കും, അല്ല ബേക്ക് ചെയ്യുന്നതൊക്കെ കാണിക്കും അല്ലേ?
എന്തായാലും ബേക്ക് ചെയ്യുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ നൈഫ്, ഈ നൈഫാണ് നമ്മൾ ഒരു വട്ടം എടുത്തത് എന്തോ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ മസ്കാ ബണ്ണ് കട്ട് ചെയ്യാൻ നമ്മൾ ഈ നൈഫ് എടുത്ത്, ഞാനത് അപ്പോഴേ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ സ്പാച്ചുല എല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇത്രയും സാധനങ്ങൾ
ഇതെല്ലാം വെച്ചിട്ട് നമ്മൾ ഇവിടെ ഒരെണ്ണം ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. പിന്നെ സെറ്റ് ആവുകയാണെങ്കിൽ നമ്മൾ മുന്നോട്ട് കുറച്ച് സെറ്റപ്പൊക്കെ ഉണ്ട് ഗൈസ്.
അപ്പം സെറ്റ് ആവും ഫസ്റ്റ് ടൈം എന്തായാലും സെറ്റ് ആവാൻ നമുക്ക് പാടായിരിക്കും. അപ്പൊ നമ്മൾ സെക്കൻഡ് ടൈം വീണ്ടും വീണ്ടും പരീക്ഷിച്ച് പരീക്ഷിച്ച് എന്തായാലും ഇതിലോട്ട് എന്തായാലും ഇത് തുടങ്ങാൻ എനിക്ക് നല്ലൊരു ഇതുണ്ട്, പ്ലാനിങ് ഉണ്ട്. പിന്നെ എക്സാമും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഞാൻ തുടങ്ങാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ വെക്കേഷൻ ടൈം ഒക്കെ ആകുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു പോക്കറ്റ് മണി പോലെ എല്ലാം സെറ്റ് ചെയ്യണം. അതുകൊണ്ട് ഇത് നമ്മൾ സ്റ്റാർട്ടപ്പ് ചെയ്യാൻ.
അപ്പൊ ആദ്യമേ നമ്മൾ കേക്ക് ഉണ്ടാക്കി ട്രൈ ചെയ്യണം.
യെസ്, അപ്പൊ അതിപ്പോ സക്സസ് നിങ്ങൾ ചാനൽ ഇടുന്നതായിരിക്കും.
അപ്പം അത് നമ്മൾ ട്രൈ ചെയ്യുന്നതല്ല, നമ്മൾ ചാനലിടും.
അപ്പൊ അതിപ്പോ സക്സസ് ആയില്ലെങ്കിൽ പോലും നമ്മളാണെങ്കിൽ എന്താ അടുത്തത് വീണ്ടും ട്രൈ ചെയ്യും. അങ്ങനാണല്ലോ. പെട്ടെന്ന് ഇപ്പം ഞാൻ ഇപ്പം കുറെ യൂട്യൂബ് ക്ലാസ്സുകൾ അങ്ങനെയൊക്കെ കുറെ കാണുന്നുണ്ട്. അപ്പൊ അതെല്ലാം കണ്ടിട്ട് ഏകദേശം എനിക്കൊരു ഊഹമുണ്ട്. അപ്പൊ അതൊക്കെ വെച്ച് നമ്മൾ ട്രൈ ചെയ്യുന്നത്. പിന്നെ ഇതൊക്കെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ വാങ്ങണം. ഇതൊക്കെ ഇപ്പൊ ഇതിന്റെ ടൂൾസ് കാര്യങ്ങളൊക്കെയാണ്. ഇനി കുറച്ച് അതിന്റെ ആ ഒരു ടേബിള് കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്. എന്ന് വെച്ചാൽ അത് ഓർഡർ ചെയ്തിട്ടുണ്ട്, സാധനം നമുക്ക് എത്തിയില്ല. ബാക്കി നമ്മുടെ വേണ്ടേ ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ സാധനം ഇത് മറ്റേ ഈ പൈപ്പിംഗ് ബാഗില്ലേ, പൈപ്പിംഗ് ബാഗിന്റെ ഈ അറ്റത്ത് വെക്കുന്നതാ.
എന്തൊക്കെയാന്ന് പറ.
ഓരോരോ ഡിസൈൻസിലുള്ളതാ ഇത്. ഇതിനകത്ത് ഓരോരോ ഡിസൈൻ ഉള്ളതാണ്. ഈ പൂവൊക്കെ വരയ്ക്കത്തില്ലേ കേക്കിന്റെ മുകളിൽ, ആ ഒരു ഡിസൈൻസ് ഉള്ളതാണ് ഇത്. ഓരോരോ നീഡിലിനും ഓരോരോ ഡിസൈൻസാണ് വരുന്നത്. അതാ ഇതിനെന്തുവാ അതിന്റെ പേരെന്ന് വെച്ചാൽ ഞാൻ പേര് മറന്നുപോയി.
അതെ, ഇതിനെന്ത് പറയുന്നേ
സത്യം പേര് മറന്നു. പേരെനിക്കത് പക്ഷെ ടൂൾസിന്റെ ഒന്നും എല്ലാത്തിനും
ഗൈസ്? നമ്മള് എല്ലാം സ്റ്റാർട്ടപ്പ് ചെയ്യുവാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ് ഗൈസ്. ഇവർക്ക് ഇങ്ങനെ തോന്നി, ഇവർക്ക് ഇങ്ങനെ കേക്ക് ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോ നമ്മളെല്ലാ സാധനങ്ങളും മേടിച്ച്
അപ്പൊ നമുക്ക് സ്വന്തമായിട്ടും ഇപ്പൊ എന്തായാലും ഞാൻ പഠിക്കുന്ന സമയമാണ്. അപ്പൊ നല്ലൊരു ചെറിയൊരു ബിസിനസ്സാണ് എന്തായാലും ഈ ഹോം മേക്ക്ഡ് കേക്ക്. ഇപ്പൊ എല്ലാരും ചെയ്യുന്നതല്ലേ, യൂട്യൂബില് ഇൻസ്റ്റയിലെല്ലാം ചെയ്യുന്ന പരിപാടിയാ. അപ്പൊ ഇത് അപ്പൊ ഞാനിത് കണ്ടപ്പോ എനിക്കും തുടങ്ങണമെന്ന് തോന്നി. നമ്മുടെ കയ്യിലും കുറച്ച് പോക്കറ്റ് മണീസ് ഉള്ളത് നല്ലല്ലേ, അങ്ങനെ എനിക്കും തുടങ്ങണമെന്ന് തോന്നി ഇങ്ങനെ.
ഇപ്പൊ നമ്മള്
അപ്പൊ അതിനുവേണ്ടിട്ട് ഞാൻ സാധനങ്ങളൊക്കെ എന്നേ ഓർഡർ ചെയ്ത്, ഇനി കുറച്ചുകൂടെ വരാനുണ്ട്. അതിന് ഓർഡർ കൊടുത്തതേ ഉള്ളൂ. അപ്പൊ ഇതിലൂടെ വന്ന് നമ്മള് ഓരോന്നോരോന്ന് പരീക്ഷിച്ച് സെറ്റ് ആവുകയാണെങ്കിൽ നമ്മളിത് സ്റ്റാർട്ട് ചെയ്യും ഗൈസ്. എന്തായാലും ഇത് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അത് ഉറപ്പായിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എത്ര ഇല്ലെങ്കിൽ ഇപ്പൊ ഇത്രയും പൈസ കൊടുക്കി സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് പിന്നെ ഇതാണ്ട് കാര്യമില്ലല്ലോ ഗൈസ്. ഈ കേക്ക് ടീം എല്ലാവർക്കും ഓർമ്മയാണ്, നമ്മൾ ഇതിനകത്താണ് മറ്റേ പുഡിങ് ഉണ്ടാക്കിയത്. അതെന്തായാലും സെറ്റായി വന്നിട്ടുണ്ട്. അതിന്റെ പാടുകളൊക്കെ ഉണ്ട്. ആദ്യമായിട്ട് ഞാൻ ഇതിനകത്ത് ഉണ്ടാക്കുന്നത് ആ പുഡിങ്. അതെന്തായാലും സക്സസ് ആയിട്ടുണ്ടായിരുന്നു. അതിന്റെ പാടുകളൊക്കെ ഉണ്ട് ഇതിനകത്ത്
പിന്നെ എന്തൊക്കെയാ ഉള്ളതെന്ന് കാണിച്ചേ.
ഉള്ളത്. ദാണ്ടെ ഇതൊക്കെ ക്രീം ഫ്ലവേഴ്സൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനമാണിത്. പിന്നെ പൈപ്പിംഗ് ബാഗ്, ഇതൊക്കെ ഒരു സെറ്റായിട്ട് ഞാൻ വാങ്ങിയതാ ഇതിൻ്റെ അകത്ത്. പിന്നെ ഇത് ഐസിങ് ഒക്കെ ചെയ്യാനുള്ള സാധനങ്ങൾ. പിന്നെ കേക്ക് കട്ട് ചെയ്യാനുള്ള നൈഫ്. പിന്നെ ബീറ്റർ ഇതാണ്ട് ഗൈസ്, ഞാൻ ബീറ്റർ വാങ്ങിയിട്ടുണ്ട്.
ഇതെന്താണെന്നറിയാം, ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയത് ഈ ബീറ്റർ. പെട്ടെന്ന് പന്നലാവും എന്തോന്ന് എനിക്കറിയത്തില്ല. അപ്പൊ ഈ ബീറ്ററിന്റെ കൂടെ പിന്നെ ഫ്രീ ആയിട്ട് നമുക്കൊരു സ്പാച്ചുലയും ബ്രഷും വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ ഇത് ഇപ്പൊ എന്തായാലും നമ്മൾ ഈ വീഡിയോ എന്തായാലും പോസ്റ്റ് ചെയ്യുമ്പോ എന്തായാലും ഇതിനെതിരെ കുറെ കമന്റ്സ് എന്തായാലും നമുക്ക് വരും കൈ.
എന്തുവാ?
എന്നുവെച്ചാ ഇപ്പം പഠിച്ചാ പോരെ, എന്തിനിപ്പൊ ഇങ്ങനെയൊക്കെ തുടങ്ങണം, അങ്ങനെയൊക്കെ എന്തായാലും വരും. അത് ഉറപ്പാണ്.
അങ്ങനല്ല, അത് side business.
Side business ആണ്, പക്ഷെ
നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ അങ്ങനല്ല, ഇത് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള അങ്ങനല്ല.
ഒരു കടയോടല്ല, അല്ലാതെ നമ്മൾ വീട്ടിൽ വെച്ചിട്ട് ഹോം.
ഇതിപ്പോ നമ്മൾ ഇത് ഉണ്ടാക്കണമെങ്കിൽ ഈ സാധനങ്ങളൊക്കെ വേണമല്ലോ. അപ്പൊ അതിനു വേണ്ടി ഇതെല്ലാം മേടിച്ച് സെറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മളത് മികച്ച രീതിയിലേക്ക് മാറ്റുന്നതായിരിക്കും ഗൈസ്.
എന്തായാലും എനിക്കിതൊരു നല്ല രീതിയിൽ ഇത് എന്തായാലും എനിക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്.
മികച്ച രീതി
അപ്പൊ പിന്നെ ഞാൻ എന്തായാലും ചെയ്യും.
നമ്മൾ ബെറ്ററായിട്ട് ചെയ്യുന്നതായിരിക്കും.
പിന്നെ ഇവിടെ സഹായിക്കാൻ അമ്മയുണ്ട്. അമ്മയ്ക്ക് എന്തായാലും ബേക്കിങ് കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് അറിയാം. അമ്മ കേക്കൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം അമ്മയുടെയും കൂടെ ഹെൽപ്പിങ് നമ്മൾ തേടി കർട്ടൻ ചെയ്യുന്നതായിരിക്കും ഗൈസ്.
നെക്സ്റ്റ്
പിന്നെ മറ്റേ സ്ക്രാച്ച് ചെയ്യുന്ന സാധനം, ഐസിങ്, മറ്റേ കറക്റ്റ് ഷേപ്പിനൊക്കെ ആയിട്ടുള്ള ആ സാധനമൊക്കെ ഉണ്ട്. പിന്നെ മെഷറിങ് കപ്പുകൾ, ഇതൊക്കെ ഞാൻ എങ്ങനെയാന്നൊക്കെ കറക്റ്റ് നോക്കി മെഷർമെന്റ് ഒക്കെ നോക്കി എടുത്തതാ. ടീസ്പൂണും ടേബിൾ സ്പൂണൊക്കെ നല്ല രസമുണ്ടല്ലേ, നല്ല കളറ്. എനിക്ക് ഈ കുഞ്ഞാൻ സ്പൂണൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ ഒരു നുള്ളു സാധനം ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ് ഗൈസ്. പിന്നെ
കേക്ക് ആണെങ്കിൽ അതിൻ്റെ പ്രോപ്പർട്ടീസ് എല്ലാം വേണ്ടേ അല്ലേ?
ഇതെല്ലാം വേണം ഗൈസ്, എന്നാലേ പറ്റത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ എന്താ പറയാ, എന്താണ് ഇത് വലിയ കപ്പാണ്. ഇതിനൊക്കെ അളന്ന് നമ്മൾ ഓരോരോ സാധനങ്ങൾ കറക്റ്റ് ക്വാണ്ടിറ്റിക്ക് ഇടുന്നത്. പിന്നെ സ്പാച്ചുല പറഞ്ഞാൽ ഞാൻ വലുത് വാങ്ങിയിട്ടുണ്ട്. കാരണം ഇങ്ങനെ ബെൻഡ് ആവുന്നതാണത്. അതാണ് മെഷറിങ് കപ്പ്. പിന്നെ ഇത് ബീറ്ററിൻ്റെ നേരത്തെ കാണിച്ചായിരുന്നു. ഇതിൻ്റെ കൂടെ വന്നതാണ്. ഞാൻ ഇത് സെപ്പറേറ്റ് മാറ്റി വെച്ചതാണ്.
ബീറ്റർ വെക്കാനല്ലോ.
അപ്പോൾ ബീറ്ററൊക്കെ യൂസ് ചെയ്ത്
നമ്മളിത് എന്തായാലും ഇനി ഉണ്ടാക്കുന്ന എന്തായാലും നമ്മൾ കാണിക്കുന്നുണ്ടായിരിക്കും അല്ലേ ഗൈസ്?
ആദ്യം തന്നെ ഞാനൊരു കേക്ക്, ബ്ലാക്ക് ഫോറസ്റ്റ് അങ്ങനത്തെ എല്ലാം ഒരു കേക്ക് എന്തായാലും ബേക്ക് ചെയ്യുന്നുണ്ട്.
അത് നമ്മൾ ഇത് ഈ സാധനങ്ങളൊക്കെ വെച്ച് തന്നെ ആയിരിക്കും നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പം അത് നമ്മൾ കാണിക്കാം.
ഇതെല്ലാം വെച്ച് തന്നെ ഞാൻ ചെയ്യുന്നത്. അപ്പൊ ഐസിങ്ങും പരിപാടിയൊക്കെ ഉണ്ട് അതിനകത്ത്.
ഇനി എന്തോ വേണ്ട, ഇനി എന്തോ ഓർഡർ ചെയ്തേക്കുന്നേ?
ഇനി ഞാൻ ഓർഡർ ചെയ്തേക്കുന്ന ഈ കേക്ക് വെക്കുന്ന ആ ഒരു ചെറിയ ടേബിൾ പോലത്തെ സാധനമില്ലേ ഇങ്ങനെ കിടക്കുന്നത്, അത് ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ വിസ്ക് അതൊക്കെ വരാൻ ടൈം എടുക്കും. അതൊക്കെ ഇതുവരെ വന്നിട്ടില്ല, ഞാൻ ഓർഡർ ചെയ്തിട്ടേ ഉള്ളൂ.
അപ്പൊ അതൊക്കെ വന്നിട്ട് നമുക്ക് കേക്ക് ട്രൈ ചെയ്യാം ഗൈസ്.
അതുകൂടെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മള് നമ്മുടെ ബേക്കിങ്ങിലോട്ട് കടക്കും ഗൈസ്, ഉറപ്പായിട്ടും കിടക്കും.
അതെ,
അപ്പൊ ഇതൊരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കണമെന്നുണ്ട്. അപ്പം എല്ലാരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്.
സംഭവം ക്ലിക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ.
പിന്നുള്ള വീഡിയോസ് എല്ലാം വന്നാൽ ബേക്കിംഗ് ആയിരിക്കും. ഒരു വട്ടം ബേക്കിംഗ് സെറ്റായി പിന്നെ അങ്ങോട്ട് മൊത്തം ബേക്കിംഗ് ആയിരിക്കും ഗൈസ്.
അതെ അതെ.
അപ്പൊ ഞാൻ കുറെ യൂട്യൂബ് ക്ലാസ് കാര്യങ്ങളൊക്കെ ഇനി കണ്ട് കണ്ട് പഠിച്ച് പഠിച്ച് ഇതൊരു സൈഡായിട്ട് എനിക്ക് കൊണ്ടുപോകാനാണ് ഗൈസ്.
ഓക്കെ.
ഗൈസ്, പിന്നെ നമ്മൾ പറയാൻ വന്നൊരു കോമഡി കാര്യമാണ് ഗൈസ്. കഴിഞ്ഞ നമ്മൾ ലാസ്റ്റ് ഇട്ട വീഡിയോ ഇല്ലേ, ഇതിന് മുമ്പിട്ട വീഡിയോ നമ്മള്
അപാരത ഇട്ടിട്ടുണ്ട്.
അപാരത, അത് നമ്മള് സത്യം പറഞ്ഞാൽ നമ്മളത് മനഃപൂർവ്വം ഇട്ടതാണ് ഗൈസ്. അപ്പൊ അത് കമന്റില് നമുക്കറിയാം അതിനെതിരെ എന്തെങ്കിലും കമന്റ് ചെയ്ത് അത്
അതെ, നമ്മളിങ്ങനെ എന്തിട്ടാലും ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു അക്ഷരം മിസ്റ്റേക്ക് വന്നാലും ഇപ്പൊ അങ്ങനെ അതോ എന്റെ പൊന്നി എന്തോ ഇല്ലേ ഭയങ്കരമായിട്ട് അതിനെ അങ്ങ് എന്തോ വലിയ കാര്യമായിട്ട്.
കാര്യാക്കി അങ്ങനെ പറഞ്ഞ അപ്പം ഇട്ടതാണ്.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇട്ടതാണ് കേസ്. എല്ലാരും
അതിന്റെ അടുത്ത് തന്നെ നമ്മൾ സ്മൈലി ഇട്ടിട്ടുണ്ട്. അത് കാണുമ്പോ കുറച്ചെങ്കിലും ആൾക്കാർക്ക് മനസ്സിലാവുന്നേ ഉള്ളൂ നമ്മളത് മനഃപൂർവ്വം ഇട്ടത്. അതൊരു കോമഡി ആയിട്ട് നമ്മൾ ഫണ്ണാക്കി നമ്മളത് സ്മൈൽ അതിന്റെ അടുത്ത് ഇട്ടത്. ആ അപാരതയുടെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് നമ്മളത് മനഃപൂർവ്വം ഇട്ടേ. അപ്പം ഇട്ടതിന്റെ കുറച്ച് കഴിയുമ്പോ തന്നെ പക്ഷേ
നമുക്ക് വേണമെങ്കിൽ അത് എഡിറ്റ് ചെയ്ത് മാറ്റാന്നേ ഉള്ളൂ കേസ്. പക്ഷെ അത് കിടക്കട്ടെ
ഗൈസ്, അപ്പോ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു.
കേസ്. നമ്മളപ്പോൾ കേക്ക് മേക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേസ്.
സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ആ ഒരു
സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഇതൊക്കെ വെച്ച് നമ്മൾ സെറ്റ് ചെയ്ത് നോക്കിയിട്ട് സെറ്റ് ആവണമെന്നുണ്ടെങ്കിൽ മാത്രം നമ്മളത് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും കേസ്.
എന്തായാലും പബ്ലിഷ് ചെയ്യും. നമ്മളെന്നിട്ട് അതിനൊരു പേരിടും.
അതെ, നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം.
നമ്മൾ
നമ്മളിനി അടുത്ത സാധനങ്ങൾ വരുമ്പോഴത്തേക്ക് കേക്ക് ബേക്കിങ്ങിലോട്ട് പോകാം.
ബേക്കിങ്ങിലോട്ടായിരിക്കും അടുത്ത് നമ്മുടെ കുക്കിംഗ് വ്ളോഗ് മിക്കവാറും ബേക്കിംഗ് ആണ് ഗൈസ്.
ആ
അപ്പോൾ ഈ ഒരു ഇതൊരു കുഞ്ഞു വ്ളോഗാണ് നമ്മളെ. കാരണം ഈ ഒരു ഹാപ്പി ന്യൂസ് നിങ്ങളുടെ അടുത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു വ്ളോഗ് വന്നത്.
അതെ,
അതുകൊണ്ട് ഇതൊരു മിനി വ്ളോഗാണ് ഗൈസ്. ഓക്കെ, അപ്പം നമ്മൾ അടുത്ത വ്ളോഗായിട്ട് വരും.
okay, bye.
അത് ബേക്കിംഗ് ആയിരിക്കും guys. Okay, bye bye.
Okay, bye bye.